അമിത്ഷാ എന്നത് പകപോക്കുന്നൊരു വ്യക്തിയാണ് എന്നത് നമ്മൾ പല സാഹചര്യങ്ങളിലും കണ്ടതാണ്. രാഷ്ട്രീയം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുടിപ്പകയുടെ ഒരു ഈറ്റലം മാത്രമാണ്. ജനങ്ങളെ സേവിക്കുക എന്നതല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. നരേന്ദ്രമോദിയുടെ വലം കൈയായി അമിത്ഷാ കൂടിയത് നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പോൾ സ്വന്തം മകൻ 35-ാം വയസ്സിൽ BCCയുടെ സെക്രട്ടറി ആകുന്നു. ഈ പദവിയിലേക്ക് എത്തുന്ന പ്രായം കുറഞ്ഞ ആളാണ് ജയ്ഷാ. ഇതൊക്കെ പോരാഞ്ഞിട്ട് ശതകോടികളുടെ ആസ്തി. എങ്ങനെ ഈ പണം പെരുകുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ജയ്ഷാക്ക് പോലും കൃത്യമായി അതിന് ഉത്തരമില്ല. ഈ അമിത്ഷയാണ് ഇപ്പോൾ BJPയിലേക്ക് ശശി തരൂരിനെ എത്തിക്കുവാൻ ഒരു വൻ നീക്കം നടത്തി നോക്കിയത്. അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഒടുവിൽ ഭീഷണിയുടെ സ്വരമാണ് വരുന്നത്. അമിത്ഷാ ചിദംബരത്തെ ജയിലിലേക്ക് അടക്കുവാനും കോൺഗ്രസിനെ താറടിച്ച് കാണിക്കുവാനും രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്യുവാനും ഉപയോഗിച്ച എല്ലാ കളികളും വീണ്ടും പുറത്തെടുക്കുകയാണ് അദ്ദേഹം. എന്നാൽ അമിത്ഷായുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് മുമ്പിൽ പത്തിമടക്കാതെ ശശി തരൂർ കളം നിറയുകയാണ്. BJPയോടൊപ്പം കൂടിയതല്ല, രാജ്യത്തിന് വേണ്ടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിസ്തരിച്ച് പറഞ്ഞത്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയുടെ നിലപാടുകൾ എന്തെന്ന് വ്യക്തമാക്കിയത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രമാണ്. ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ വിശ്വാസ്യതയും അവരുടെ ഭരണഘടനാ വിശ്വാസത്തെയും തകർക്കാൻ ഒരു സംഘപരിവാർ ശക്തികൾക്കും കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. സുനന്ദ പുഷ്കറുടെ കേസുമായി ബന്ധപ്പെട്ട് BJP ഒരു വട്ടം ശശി തരൂരിനെ കൊടുക്കുവാനും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഒ രാജഗോപാൽ തന്നെ വിജയിയായി പ്രഖ്യാപിക്കണം, ശശി തരൂർ അയോഗ്യനാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ഒരു നിമിഷമുണ്ടായിരുന്നു. ഒടുവിൽ രാജഗോപാൽ തന്നെ പറഞ്ഞു, തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കുന്നിടത്തോളം കാലം ഒരു BJPക്കാരനും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു എക്സ്ട്രാ ബോണസ് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന അന്യ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരനല്ലാത്ത ബിസിനസ്സുകാരനായ ഒരു വ്യക്തി, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചു. ശശി തരൂരിനെ കളിയാക്കുന്നത് പോലെ കുറെ ഫ്ലെക്സ് ബോർഡുകൾ അടിച്ചിറക്കി. തരൂരിനെതിരെ കുറേയധികം കേസുകൾ കൊടുത്ത് അദ്ദേഹത്തെ പൂട്ടിക്കളയാമെന്ന് വിചാരിച്ചു. എന്നാൽ തരൂരിനെ ജനങ്ങൾ കൈവിടാതെ കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിന് BJPയോട് കണക്കുകൾ പറയാനുള്ളത്. തന്നെ ആപത്ത് കാലത്തൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ കോൺഗ്രസ് എന്ന് ശശി തരൂരിന് കൃത്യമായ ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ഓഫറുകൾ കിട്ടിയാലും താൻ അതിൽ വീഴില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുന്നുണ്ട് ശശി തരൂർ. അതോടെയാണ് ഇപ്പോൾ BJP plate മാറ്റാൻ നിർബന്ധിതരാവുന്നത്. പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കി വീണ്ടും തരൂരിനെ ആശ്വാസമാക്കാമെന്നതാണ് അമിത്ഷായുടെ ഇപ്പോഴത്തെ ഈ കണക്ക് കൂട്ടൽ.